ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ ബലേനോ എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയൻറ്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇത് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. A B S, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, fog lamps, mirror indicator, back വൈപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനിവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ആറ് മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ഫ്രീ സർവീസ് നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ മാരുതി സുസുക്കിയുടെ റിറ്റ്സ് എന്ന വാഹനമാണ്. വി ഡി I ആണ് വേരിയൻറ്റ്. മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, remote central lock, ക്വാളിറ്റിയുള്ള seat covers, touch screen with music system, reverse parking sensor, reverse camera, L C D display, fog lamps, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനിവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇത് തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. പിന്നെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് door power windows, remote central lock, music system, good condition tyres, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ ഒരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഐട്ടൺ എന്ന വാഹനമാണ്. എറയാണ് വേരിയൻറ്റ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. രണ്ട് door power window, music system, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസാണ്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ എ സ്റ്റാർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. റിമോട്ട് സെൻട്രൽ ലോക്ക്, ക്വാളിറ്റിയുള്ള seat covers, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ ഒരു ലക്ഷത്തി പത്തായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഒൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എൺപത്തി മൂവായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. A C, power steering, music system, വൃത്തിയുള്ള seat covers, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ് വരുന്നത്. മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി ഒന്നായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് രണ്ട് door power window, music system, ക്വാളിറ്റിയുള്ള seat covers, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ് വരുന്നത്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപത്തി നാലായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. A B S, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, mirror indicator, fog lamps, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ്സ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി അയ്യായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, അതുപോലെ തന്നെ multi function steering, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, good condition tyres, എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില എട്ട് ലക്ഷം രൂപയാണ്. ഇതിൽ ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് ടൊയോട്ടോ കമ്പനിയുടെ അർബൻ ക്രൂയിസർ എന്ന വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. പതിനാറായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, reverse parking sensor, multi function steering, വൃത്തിയുള്ള seat covers, good condition tyres, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പത്ത് model B M W three twenty D എന്ന് പറയുന്ന വാഹനമാണ്. റീ രജിസ്ട്രേഷൻ വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിന് ലോൺ സൗകര്യവും ലഭ്യമാണ്. ഒരു ചെറിയ തുകയ്ക്ക് നല്ലൊരു പ്രീമിയം സെഗ്മെൻറ്റ് വാഹനം അന്വേഷിച്ചിറക്കുന്ന ആളുകൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ്. എല്ലാ ഭാഗവും ക്ലിയർ ആയിട്ടുള്ള നല്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ടൊയോട്ടോ കമ്പനിയുടെ ഫോർച്യൂണർ എന്ന വാഹനമാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. ഇത് രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. Features A B S, air bag, multi function steering, quality ലെതറിൻ്റെ seat covers, alloy wheel, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ ഫാൻസി നമ്പറാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനിവർ ചോദിക്കുന്ന വില പതിനാറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ കെ ടെൻ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window, music system, വൃത്തിയുള്ള seat covers, spoiler, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിനിവർ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ L X ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇതിൻ്റെ features A C, power steering, രണ്ട് ഡോർ പവർ വിൻഡോ, ക്വാളിറ്റിയുള്ള seat covers, floor mat, fog lamps, spoiler, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ കെ ടെൻ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി നാലായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് രണ്ട് door power window, music system, central lock, വൃത്തിയുള്ള seat covers, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഇതിനവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ റിറ്റ്സ് എന്ന വാഹനമാണ്. വി ഡി ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന് ഫീച്ചേഴ്സ് നാല് door power window, remote central lock, music system, ക്വാളിറ്റിയുള്ള seat covers, good condition tyres, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window, music system, quality ലെതറിൻ്റെ seat covers, floor mat, spoiler എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി മൂവായിരത്തി നാനൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. നാല് door power windows, remote central lock, ക്വാളിറ്റിയുള്ള seat covers, good condition tyres, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി ആറായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസ് ഉണ്ട്. ഇതിനിവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.